എരുമേലിപ്പറമ്പിൽ വീട്ടിൽ ഷാജിയുടെയും ഷിജിയുടെയും മകളായ നസ്രിൻ പി ഫസീം ഓരോ പെൺകുട്ടിയും സ്വപ്നം കാണുന്ന നേട്ടത്തിലേക്ക് സ്വന്തം സമർപ്പണത്തിലൂടെ എത്തിച്ചേർന്നു. വിവാഹമായില്ലേ എന്ന ചോദ്യങ്ങളിലൂടെ പലരും വിഷമിപ്പിച്ചപ്പോഴും ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെയിരുന്ന നസ്രിൻ ഇന്ന് സിവിൽ സർവീസ് പരീക്ഷയിൽ നേടിയെടുത്ത തിളങ്ങുന്ന വിജയം കൊണ്ടാണ് മറുപടി നൽകുന്നത്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും സ്ഥിരമായ ആത്മവിശ്വാസവുമായിരുന്നു നസ്രിന്റെ ശക്തികൾ. വീട്ടുകാരുടെയും അധ്യാപകരുടെയും പിന്തുണയോടെ അവർ നേടിയ ഈ നേട്ടം ഇന്ന് മുഴുവൻ നാട്ടുകാരുടെയും അഭിമാനമായി മാറുകയാണ്. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ കല്യാണമൊന്നുമായില്ലേ എന്നായിരുന്നു നാട്ടുകാരുടെയും ചില ബന്ധുക്കളുടെയും ചോദ്യം. എന്നാൽ ആ നാട്ടുകാരും ബന്ധുക്കളും തന്നെയാണ് ഇപ്പോൾ കൈകൊടുത്ത് അഭിനന്ദിക്കുന്നത്. സിവിൽ സർവീസിന് പഠിക്കുന്ന സമയത്ത് ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. ഇത് പഠിച്ചാൽ എന്ത് കിട്ടാനാണ്, പി എസ് സി പരീക്ഷയൊക്കെ എഴുതി ജോലി നേടിക്കൂടെ എന്ന് കുറ്റപ്പെടുത്തിയവരുണ്ട്. എന്നാൽ നസ്രിന്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു സിവിൽ സർവീസ് നേടുക എന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് നേടിയെടുത്തതിന്റെ സന്തോഷത്തിലാണ് നസ്രിൻ. ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു സിവിൽ നേടുക എന്നത്. അതിന് നസ്രിനെ പ്രേരിപ്പിച്ചത് ചുറ്റുപാടുകളും നടക്കുന്ന സംഭവങ്ങളാണ്. ഒരു ഗവൺമെന്റ് ഓഫീസിൽ പോയാൽ ഒരു ഫയൽ നീങ്ങാൻ എത്ര സമയമെടുക്കും എന്നതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടായിരുന്നു. ഒരു കസിന് സിവിൽ സർവീസ് പകുതി വരെ എത്തിയിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അന്നുതൊട്ട് കയറിക്കൂടിയതാണ് സിവിൽ എന്ന മോഹം. ഡിഗ്രിയും പി ജിയും പൂർത്തിയായതിനു ശേഷമാണ് സിവിൽ സർവീസ് എന്ന ലക്ഷ്യത്തിലേക്ക് ആദ്യ ചുവട് വയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് പ്രിലിംസ് ഫസ്റ്റ് അറ്റംപ്റ്റ് കൊടുത്തു. എന്നാൽ ആദ്യം പ്രിലിംസ് കിട്ടിയില്ല. എന്നാൽ തോറ്റു പുറകോട്ടു പോകാൻ നസ്രിൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് പിറ്റേ വർഷം വീണ്ടും കൊടുത്തു. ആ വർഷം പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂവും കടന്ന് സിവിൽസിന്റെ റാങ്ക് ലിസ്റ്റിൽ പ്രവേശിക്കുന്നത് ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷമായിരുന്നു അത്. കഷ്ടപ്പാടിനും കുറ്റപ്പെടുത്തലുകൾക്കുമുള്ള മറുപടിയായിരുന്നു സിവിൽ സർവീസിന് റാങ്ക് നേടിയത്. നാട്ടിൽ തന്നെ ആദ്യമായാണ് ഒരാൾക്ക് സിവിൽസിന് റാങ്ക് ലഭിക്കുന്നത്. അതിൽ അഭിമാനം തോന്നുന്നു. സിവിൽ സർവീസ് സ്വപ്നം കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാണ് നസ്രിൻ. എന്തിനാണ് സർവീസ് തിരഞ്ഞെടുക്കുന്നത് എന്നതിന് കൃത്യമായ ലക്ഷ്യം ഓരോരുത്തരിലും ഉണ്ടായിരിക്കണം. പരീക്ഷയിൽ സിലബസ് നന്നായി അറിഞ്ഞിരിക്കണം. ചെറുപ്പം മുതലേ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു നസ്രിൻ. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കൊരിക്കലും നസ്രിനിൽ നിന്ന് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല. എന്ത് കാര്യത്തിലാണെങ്കിലും കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന ഇമോഷണൽ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അവർക്ക് വേണ്ടിയാണ് നസ്രിൻ പഠിച്ചതും സിവിൽ സർവീസ് റാങ്ക് നേടിയതും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ സഹിച്ചയാളാണ് നസ്രിന്റെ അമ്മ. ആ അമ്മയ്ക്ക് തന്നെയാണ് തന്റെ റാങ്ക് മകൾ സമർപ്പിച്ചിരിക്കുന്നത്. അമ്മ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുകയാണ്, അച്ഛൻ ടീച്ചറും. ചെറുപ്പം മുതൽ വളർന്നത് അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ഒപ്പമാണ്. അവരുടെ മോളാണോ എന്ന് എല്ലാവരും ചോദിച്ചിരുന്നത്. ചെറുപ്പം മുതൽ പത്രം വായിക്കാൻ പ്രേരിപ്പിച്ചത് അമ്മുമ്മയാണ്. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്ന് വരെ പഠിപ്പിച്ചത് ഗ്രാൻഡ് പേരൻസ് ആണ്. അങ്കിളും ആന്റിയുമൊക്കെ വളരെ സപ്പോർട്ടായിരുന്നു. ആദ്യമായി സിവിൽ സർവീസിന് ഫീസ് കൊടുത്ത് ചേർക്കുന്നത് ആന്റിയാണ്. എരുമേലിപ്പറമ്പിൽ വീട്ടിലെ ഷാജി ഷിജി ദമ്പതികളുടെ മകളാണ് Nasrin. Lead I A S അക്കാഡമിയിലാണ് ആദ്യം സിവിലിനായി ജോയിൻ ചെയ്തത്. പിന്നീട് ഇന്റർവ്യൂവിനായി പല അക്കാഡമിയുമായി ചേർന്നാണ് പഠിച്ചത്. ഇക്കണോമിക്സ് ആയിരുന്നു നസ്രിന്റെ പ്രധാന വിഷയം. മോക്ക് ടെസ്റ്റിനായി പഠിച്ചതെല്ലാം ഡൽഹിയിലുള്ള അക്കാഡമികളിൽ. സ്കൂളിംഗ് പഠിച്ചത് കുട്ടിക്കാനം സെന്റ് പൈസന്റിലായിരുന്നു. പിന്നീട് ഹയർ സെക്കൻഡറി വരെ മാന്നാനം കെ ഇ കോളേജിലും. Pala അൽഫോൺസ കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ ബിരുദം. ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജിയും. പിന്നീടാണ് നസ്രിൻ സിവിൽ സർവീസിനായി ജോയിൻ ചെയ്യുന്നതും വിജയിക്കുന്നതും. നാടിനും വീടിനും അഭിമാനമായിരിക്കുകയാണ് നസ്രിൻ ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.